കാനഡയിൽ തെരുവിലെ ആഘോഷ പരിപാടികൾക്കിടെ ആൾക്കൂട്ടത്തിനിടയിലേക്ക് കാർ ഇടിച്ചുകയറ്റി ആക്രമണം. വാൻകൂവർ ഫിലിപ്പിനോ ഫെസ്റ്റിവലിനിടെയാണ് അക്രമി മനഃപൂർവ്വം കാറിടിച്ചു കയറ്റി ഇത്തരത്തിലുള്ള അപകടമുണ്ടാക്കിയത്. സംഭവത്തിൽ നിരവധി പേർ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. കനേഡിയൻ തുറമുഖ നഗരമായ വാൻകൂവറിലാണ് ഞെട്ടിക്കുന്ന സംഭവമുണ്ടായത്. പ്രാദേശിക സമയം ഇന്നലെ രാത്രി 8 മണിയോടെയാണ് ആക്രമണമുണ്ടായത്. അക്രമിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആക്രമണത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമല്ല. അക്രമിയുടെ ലക്ഷ്യം കൂട്ടക്കൊലയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിലും പ്രകോപനത്തിനുള്ള കാരണം കണ്ടെത്താനായിട്ടില്ല. സംഭവത്തെ കൂട്ടക്കൊല എന്നാണ് വാൻകൂവർ പോലീസ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. 30 വയസ്സുള്ള യുവാവാണ് അറസ്റ്റിലായത്. അന്വേഷണം പുരോഗമിക്കുമ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുമെന്ന് വാൻകൂവർ പോലീസ് എക്സിൽ കുറിച്ചിട്ടുണ്ട്. എത്ര പേർ മരിച്ചെന്നും പരിക്കേറ്റവർ എത്രയാണെന്നും സ്ഥിരീകരിക്കാനായിട്ടില്ല. നിരവധി പേരെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. അതേസമയം സംഭവ സ്ഥലത്ത് നിന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന വീഡിയോകളിൽ തെരുവിലുടനീളം നിരവധി മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുന്നത് കാണാനാകും. ഫിലിപ്പൈൻസുകാരുടെ ആഘോഷ പരിപാടികൾക്കിടെയാണ് ദാരുണമായ സംഭവമുണ്ടായത്. ഫിലിപ്പൈൻ പൈതൃകത്തെ ആദരിക്കുന്ന ആഘോഷമാണ് ലാപ്പു ലാപ്പു ഡേ. ഫിലിപ്പീൻസിലെ ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നാണിത്. കാനഡയിൽ താമസിക്കുന്ന ഫിലിപ്പൈൻസുകാരുടെ ആഘോഷത്തിനിടെയാണ് അക്രമി ആൾക്കൂട്ടത്തിനിടയിലേക്ക് അമിത വേഗത്തിൽ SUV ഓടിച്ചു കയറ്റിയത്. ആയിരത്തോളം പേരാണ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നത്. ആഹ്ലാദ നിമിഷങ്ങൾ ഒരു നിമിഷം കൊണ്ട് കണ്ണീരായി മാറി. കറുത്ത നിറമുള്ള SUV ആണ് ആക്രമണത്തിന് ഉപയോഗിച്ചത്. SUV ജനക്കൂട്ടത്തിനിടയിലേക്ക് പാഞ്ഞു കയറുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ആളുകളെ ഇടിച്ചു തെറിപ്പിച്ച് നിരവധി പേരുടെ ശരീരത്തിലൂടെ കയറിയിറങ്ങി അര കിലോമീറ്ററോളം ദൂരം കാർ സഞ്ചരിച്ചുവെന്നാണ് വിവരം. ജനങ്ങൾ പരിഭ്രാന്തരായി ഓടുന്നതും നിലവിളിക്കുന്നതുമായ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നിരവധി പേർ കൊല്ലപ്പെട്ട ആക്രമണത്തിൽ ഭീകരാക്രമണത്തിന്റെ സാധ്യതകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതേസമയം അക്രമിയുടെ പേരോ മറ്റു വിശദാംശങ്ങളോ വാൻകൂവർ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. അന്വേഷണം നടക്കുകയാണെന്ന് മാത്രമാണ് പോലീസ് പ്രതികരിച്ചത്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കും കാനഡയിലെ ഫിലിപ്പിനോ സമൂഹത്തിനും കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി അനുശോചനം അറിയിച്ചു. ഇത്തരം സംഭവങ്ങൾ തന്നെ തകർത്തു കളയുന്നതായും അദ്ദേഹം സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചു.